3000-ലധികം ലൈംഗിക വീഡിയോകൾ കയ്യിൽ സൂക്ഷിച്ച് ലൈംഗിക അതിക്രമ കേസിലെ മുഖ്യപ്രതിയെന്ന് സ്വയം തെളിയിച്ച എൻഡിഎയുടെ ഹസാനിലെ താരസ്ഥാനാർത്ഥി ബിജെപിക്ക് വേദികളിലേറെ പ്രിയപ്പെട്ട പ്രജ്വൽ രേവണ്ണ മോദിയുടെ ഒറ്റമിടുക്കുകൊണ്ട് ജർമ്മനിയിൽ കടന്നിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. അതിനെ ബിജെപിക്കെതിരെ ശബ്ദിക്കാനുള്ള ആയുധമാക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. പ്രജ്വൽ രേവണ്ണയും ബിജെപിയും തമ്മിലുള്ള കൂട്ടുകെട്ട് വൻ തരംഗമായിരിക്കുകയാണിപ്പോൾ. ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ ഹസാനിലെ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയെ രാഷ്ട്രീയമായി പിന്തുണച്ചതിനെ കോൺഗ്രസ് വിമർശിക്കുന്ന സമയത്താണ് പ്രജ്വൽ രേവണ്ണയ്ക്കായി മോദി വോട്ടഭ്യർത്ഥിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് 2 ദിവസം മുമ്പാണ് പ്രജ്വൽ രേവണ്ണയുടെ ഒന്നിലധികം ലൈംഗിക വീഡിയോകൾ പുറത്തുവന്നത്. അതോടൊപ്പം ലൈംഗിക ആരോപണങ്ങൾക്കു പിന്നിലെ ജർമ്മനിയിലേക്ക് കടന്നിരിക്കുന്ന വാർത്തയിൽ പ്രജ്വലിന് ഒത്താശ ചെയ്തത് മോദിയാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. 10 ദിവസം മുമ്പ് പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് പ്രജ്വലിന് വേണ്ടി പ്രചരണം നടത്തിയത്. കൂടാതെ വേദിയിൽ പ്രജ്വലിനെ പുകഴ്ത്തി പറഞ്ഞു. ഒപ്പം തോളിൽ കൈയിട്ട് ഫോട്ടോയുമെടുത്തു. ഇതിൽ പ്രജ്വലിന്റെ വിവാദത്തിൽ മോദിയും അമിത് ഷായും നിശബ്ദരായി തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രിയങ്ക ചോദിച്ചു. മോദി മംഗളസൂത്രത്തെക്കുറിച്ചും വളയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഒളിമ്പിക്സ് താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമമുണ്ടായപ്പോൾ അദ്ദേഹം മൗനം പാലിച്ചു. സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രചരണം നടത്തിയ മോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഈ വിഷയത്തിൽ ജനങ്ങളോട് പ്രതികരിക്കണം. രാജ്യം വിട്ടുപോയ പ്രതിയെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതുവരെ സ്ത്രീകൾ മോദിയെ ചോദ്യം ചെയ്യണം, സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു. 2023 പ്രജ്വലിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് ഒരു ബിജെപി നേതാവ് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. പ്രജ്വലിന്റെ അതിക്രൂരതകളറിഞ്ഞിട്ടും പ്രധാനമന്ത്രി പ്രജ്വലിന് വോട്ട് ചോദിക്കുകയും പ്രജ്വലിന് ലഭിക്കുന്ന ഓരോ വോട്ടും മോദിയെ ശക്തിപ്പെടുത്തുമെന്നാണ് മോദി വിശ്വസിക്കുന്നത്. ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ്, കുൽദീപ് സെൻഗാർ എന്നിവരിലൂടെ മോദിയുടെ യഥാർത്ഥ മുഖം വീണ്ടും വീണ്ടും കാണിക്കുകയാണെന്ന് ജയറാം രമേശ് പറഞ്ഞു. മോദിയുടെ വിദ്വേഷ പ്രസംഗവും സംസ്ഥാനത്ത് വൻ ചർച്ചയായതോടെ എൻഡിഎക്ക് തിരിച്ചടിയാകുമെന്ന് ബീഹാറിലെ എൻഡിഎ സഖ്യം ആശങ്കയിൽ തുടരുമ്പോൾ ഇതിനെതിരെ പരാമർശത്തിലൂടെ വോട്ട് പിടിക്കാൻ മോദിയുടെ തന്ത്രത്തെ യശ്വന്ത് സിൻഹ വിമർശിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.